ഹലോ, എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരമുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് നമ്മുടെ തമ്പനയിൽ പറയുന്നത് എന്താണ്? പിണറായിയും പവിത്രനും പിന്നെ പ്രവാസികളും. നാം എല്ലാം പിണമായി പോകുമെന്ന് അറിയില്ല, കാരണം ലോകത്തിൻ്റെ പോക്ക് അങ്ങനെയാണ്. അപ്പോൾ നമ്മളുടെ ഇസ്രായേൽ ഇറാൻ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ എല്ലാ മനുഷ്യർക്കും എല്ലാ മതങ്ങൾക്കും എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടേതായ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. ആരെ സപ്പോർട്ട് ചെയ്യണം, ആർക്ക് വേണ്ടി സംസാരിക്കണം, ആരെ വെള്ളപൂശണം, അത് നമ്മളുടെ കാഴ്ചപ്പാടനുസരിച്ചിരിക്കും. ഇന്ത്യ മഹാരാജ്യം അല്ലെങ്കിൽ ഫെഡറൽ ഗവൺമെൻറ് അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് എപ്പോഴും ഇസ്രായേലിനൊപ്പമാണ്, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാണ്. എന്നാൽ നമ്മളുടെ കൊച്ചു സംസ്ഥാനമായ കേരളം അന്നും ഇന്നും ഒക്കെ പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ പലസ്തീനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഹമാസിനെ ഹിസ്ബുള്ളയൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് നമ്മുടെ ഗവൺമെൻറ്, പിണറായി ഗവൺമെൻറ് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ്. ഒരുവിധം ഇടതുപക്ഷ ചിന്താഗതിയുള്ള ഇടതുപക്ഷ ചായവുള്ള ഗവൺമെൻറ്റുകളൊക്കെ പലസ്തീന് സപ്പോർട്ടാണ്. വലതുപക്ഷം, തീവ്ര വലതുപക്ഷം അല്ലെങ്കിൽ കൺസർവേറ്റീവ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെല്ലാം ഇസ്രായേലിന് സപ്പോർട്ടാണ്. ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ടെങ്കിൽ, ഞാൻ ഇതിനു മുന്നേ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്തിലുള്ള എല്ലാ കുത്തിത്തിരിപ്പുകളുടെയും അടിസ്ഥാനം കിതാബുകളാണ്. കിതാബുകളിൽ എഴുതി വച്ചിരിക്കുന്ന അല്ലെങ്കിൽ കിതാബുകൾ മുഖാന്തരം മനുഷ്യൻ തമ്മിലടിക്കുന്ന ദൈവത്തിനു വേണ്ടി, ദൈവത്തിൻ്റെ അസ്തിത്വത്തെ നിലനിർത്താൻ വേണ്ടി മരണാനന്തര ജീവിതത്തിൻ്റെ മേൽ പടുത്തുയർത്തിരിക്കുന്ന മത തത്വസംഹിതകളെ നിലനിർത്താൻ വേണ്ടി മനുഷ്യൻ കാട്ടിക്കൂട്ടുന്ന വെറും കപടമായ കപട വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഞങ്ങൾ ദൈവത്തിന് വേണ്ടി, the almighty ഗോഡിന് വേണ്ടി, അള്ളാഹ്ക്ക് വേണ്ടി, കൃഷ്ണന് വേണ്ടി, രാമന് വേണ്ടി, അബ്രാഹമിന് വേണ്ടി ഞങ്ങൾ യുദ്ധം ചെയ്യും. അത് ഹോളി വാറാണ്. അത് ഈ ജൂതനായിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ഇവരെല്ലാം യുദ്ധം ചെയ്ത് സഹജീവികളെ കൊന്നൊടുക്കുന്നത് രക്തക്കൊതി തീർക്കുന്ന മൃഗങ്ങളെക്കാൾ മൃഗീയമായ രീതിയിൽ മനുഷ്യരെ, സ്ത്രീകളെ, ഗർഭിണികളെ, കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്നത് അവർ സേവിക്കുന്ന ദൈവത്തിൻ്റെ അസ്തിത്വത്തെ നിലനിർത്താൻ വേണ്ടിയാണ്. അവിടെയാണ് മനുഷ്യത്വമുള്ള ആധുനിക മനുഷ്യൻ എല്ലാ ടെക്നോളജിയും എല്ലാ ശാസ്ത്രത്തിൻ്റെ ആധുനിക സംവിധാനങ്ങളും ആസ്വദിച്ച് ജീവിക്കുന്ന, ശാസ്ത്രത്തെ കുറ്റം പറയുന്ന, ആധുനികതയെ കുറ്റം പറയുന്ന, അല്ലെങ്കിൽ പുരോഗതികളെ കുറ്റം പറയുന്ന തത്വശാസ്ത്രങ്ങൾക്ക്, അതായത് ഞാൻ പറയാറുണ്ടല്ലോ ഐഡിയോളജി. ഐഡിയോളജി എന്താണ്?
Idea ruling the world, ideology ruin the human humanity. അപ്പോൾ ഇതിനെ പിന്തുടരുന്ന ജാതി കോമരങ്ങൾ, അപ്പോൾ രണ്ട് അവിശുദ്ധ അവിശുദ്ധ കൂട്ടുകെട്ടുകളാണ് രാഷ്ട്രീയവും മതവും, ഇതൊന്നിച്ചു പോകുന്നതാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കാണിച്ചു കൂട്ടുന്ന എല്ലാ വൃത്തികേടുകൾക്കും ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ ജനം കൈയടിക്കുകയും ഓശാന പാടുകയും ചെയ്യുന്ന അവസ്ഥയാണ്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യയിലെ അഹമ്മദാബാദിൽ വലിയൊരു വിമാന ദുരന്തം ഉണ്ടായല്ലേ? ആ ദുരന്തത്തിൽ മരിച്ചൊരു സ്ത്രീയെക്കുറിച്ച് കാസർഗോഡിലെ വെള്ളരിക്കുണ്ട്, ഞാൻ പോയിട്ടുണ്ട് അവിടെ. വെള്ളരിക്കുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടിയേറ്റ കർഷകരുടെ പാല അച്ചായന്മാരുടെ ഒരു കേന്ദ്രമാണ്. റബ്ബർ തോട്ടങ്ങളാണ്, മലകളും കുന്നുകളുമുള്ള മനോഹരമായ ഭൂപ്രകൃതിയാണ്. അവിടുത്തെ ഡെപ്യൂട്ടി തഹസിൽദാരായിരിക്കുന്ന സി പി ഐയുടെ നേതാവായിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനായ പവിത്രൻ എന്ന് പറയുന്ന പവിത്രമായ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്രേ, ഒരു നായര സ്ത്രീ എന്താ പറയുക ഗവൺമെൻറ് ജോലിയും വിട്ടുകൊണ്ട് യു കെക്ക് എന്തോ വൃത്തികേട് ചെയ്യാൻ പോയി, അവൾ മരിച്ചുപോയി, അതിനകത്ത് ആൾക്ക് വലിയ ദുഃഖമൊന്നുമില്ല പോലും. അപ്പോൾ ഒരു അപകടമുണ്ടാകുമ്പോൾ, ഒരു യുദ്ധമുണ്ടാകുമ്പോൾ അത് നമ്മുടെ ആയിരം കിലോമീറ്ററുകൾക്കകലെ മറ്റൊരു രാജ്യത്താണെങ്കിൽ അതിൽ സന്തോഷിക്കുന്നവരുണ്ട്, അതിൽ ആനന്ദം കണ്ടെത്തുന്നവരുണ്ട്, എന്നാൽ അതിൽ ദുഃഖിതരാകുന്നവരുണ്ട്. ഇത് നമ്മുടെ രാജ്യത്തായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ മരിച്ചുപോയവരിലെ എൻ്റെ സ്വന്തക്കാരോ ബന്ധക്കാരോ ഉണ്ടായിരുന്നെങ്കിൽ, ഇന്ന് മലയാളി പ്രവാസികൾ ലോകമെമ്പാടുമുണ്ട്. ഇന്ന് ലോകത്തിൻ്റെ ഏതൊരു രാജ്യത്തൊരു യുദ്ധം നടന്നാലും അവിടെ ഒരു പത്ത് മലയാളിയെങ്കിലും കൊല്ലപ്പെടും. ഇസ്രായേലിൽ എന്തുമാത്രം മലയാളികളുണ്ട്, ഇറാനിലെ മലയാളികളുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇന്ത്യക്കാരുണ്ടായിരിക്കും. അപ്പോൾ ഇസ്രായേലും കേരളവുമായിട്ട് അഭേദ്യമായ ബന്ധമാണ്. എൻ്റെ ഭാര്യ വീട് മാളയിലാണ്. മാളയിൽ സിനഗോഗുണ്ട്, മാളയിൽ ജൂയിഷ് സിമിട്രി ഉണ്ട്, കൊച്ചിയിൽ മറ്റേ മാള മറ്റേ യഹൂദന്മാരുടെ സാന്നിധ്യമുണ്ട്. ഒരുപാട് മലയാളി നേഴ്സുമാർ, ഒരുപാട് മലയാളികൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇറാൻ ഇസ്രായേലിനെ കത്തിക്കുമെന്ന് ഭീഷണി മുഴക്കുന്നു. അങ്ങനെയാണെങ്കിൽ എത്ര മലയാളി അവിടെ കത്തും? അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിണറായി പറയുന്നത് ഇസ്രായേൽ ഒരു തെമ്മാടി രാഷ്ട്രമാണെന്ന്. എങ്ങനെയുണ്ട് പിണറായി? പിന്നെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ കേന്ദ്ര ഗവൺമെൻറ്റോ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇതേ കാര്യം മറ്റൊരാളാണ് പറഞ്ഞിരുന്നെങ്കിൽ അന്നേരം അവൻ്റെ പേരിൽ എഫ് I R ഇടും. ഏ നമ്മുടെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യത്തെ കുറിച്ച് അങ്ങനെ പറഞ്ഞോ, അന്ന് അവനെതിരെ എഫ് I R ഇടാൻ പറയും. ഇപ്പം ഈ പവിത്രൻ്റെ കാര്യം തന്നെ അവനെ പിടിച്ച് ഒലത്തും, അവനെ പണിയെന്ന് പറഞ്ഞു വിടും, ജയിലിലിടുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവന് ഈസിയായിട്ട് ഊരിപ്പോരും. കാരണം സി പി ഐ ആണ് മറ്റേ റവന്യൂ വകുപ്പിൻ്റെ ആള്, പിന്നെ രാജൻ എന്ത് രാജനാണ് സി പി ഐയുടെ മന്ത്രിയാണ്. അപ്പോൾ അവനൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പൊ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറഞ്ഞാണ് കാര്യം. സാധാരണക്കാരാണ്. ഇപ്പൊ മാവേലിയാണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നാട്ടിൽ ഇറങ്ങാൻ പറ്റില്ല. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങുന്നത് എന്നെ പിടിച്ചകത്തിടും.
പിണറായിയുടെ പോലീസ്. അപ്പോൾ ഇതൊക്കെയാണ് ലോകത്ത് നടക്കുന്നത്. ലോകമെമ്പാടും ഒരു വലിയ യുദ്ധം നടക്കുന്നു, അല്ലെങ്കിൽ ന്യൂക്ലിയർ വാർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ശക്തികൾ തമ്മിൽ തമ്മിലടിക്കുമ്പോൾ മലയാളിക്ക് അതൊക്കെ ഒരു ഗോസിപ്പാണ്. ആ അവിടെ എന്ത് നടന്നു? ഇസ്രായേൽ തെമ്മാടി രാഷ്ട്രമാണ്, പലസ്തീൻ ജനതയെ കൊന്നൊടുക്കുകയാണ്, ഒരുപക്ഷം പലസ്തീൻ്റെ കൂടെ, ഒരുപക്ഷം ഇസ്രായേലിൻ്റെ കൂടെ. നമുക്കിതൊക്കെ ഒരു രസമാണ്. പക്ഷെ നാളെ കൊച്ചിയിലോ തിരുവനന്തപുരത്തോ നമ്മുടെ അവിടെ ഒരു ബോംബ് വീഴുമ്പോഴും അറ്റാക്ക് വരുമ്പോഴാണ് നമ്മളൊക്കെ വെള്ളപ്പൊക്കത്തിൽ എല്ലാവരും ഒന്നിച്ച പോലെ ജാതിയില്ല, മതമില്ല, പണമില്ല, എല്ലാവരും പിണമാകുമ്പോൾ നമ്മൾ വിവരം അറിയും. ശരിയല്ലേ? ഇപ്പോൾ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, കിതാബുകൾ ഉണ്ടാക്കുന്ന കുത്തിയിരിപ്പെന്ന് പറഞ്ഞില്ലേ. ഞാൻ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് വലിയൊരു വാഗ്വാദം നടത്തി. പുള്ളി ഒരു അഫ്ഗാനിസ്ഥാൻ രാജ്യക്കാരനാണ്. പുള്ളിയും പുള്ളിയുടെ ഫാമിലി അനേക വർഷങ്ങളായിട്ട് പല രാജ്യങ്ങളിലാണ്, ജർമ്മനിയിലും യു കെയിലും ഇവിടെ കാനഡയിലൊക്കെയാണ്. ഞാൻ ചോദിച്ചു, നിനക്ക് രാജ്യത്തേക്ക് തിരിച്ചു പോകണം ആഗ്രഹമുണ്ടോ? ഓ, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യം തന്നെയാണ് ഇഷ്ടം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ വലിയ വലിയ രാജ്യങ്ങൾ വെൽ സെറ്റിൽഡ് അല്ലെന്ന് വെച്ചാൽ പറഞ്ഞു, അതിലൊന്നും കാര്യമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്ത് തിരിച്ചു പോകണം, ഞങ്ങളുടെ രാജ്യം നശിപ്പിക്കുന്ന അമേരിക്കയാണ്, വെസ്റ്റേൺ കൺട്രീസ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, എന്നാണ് ഈ വെസ്റ്റേൺ കൺട്രീസൊക്കെ വളർന്നത്? കാനഡ, അമേരിക്ക ഇവരൊക്കെ ഉണ്ടായിട്ട് ഒരു ഇരുന്നൂറ് വർഷം, നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് വർഷമായിട്ടുള്ളോ ഇവരൊക്കെ ഒരു പ്രബലമായ ഒരു രാജ്യമായിട്ടുള്ളത്. അപ്പം ഇവരാണോ ഇത്രയും കാലമായിട്ട് പലസ്തീനിലും അതുപോലെ ജെറൂസലേമിലും അതുപോലെ മക്ക മദീനയിലും അല്ലെങ്കിൽ ഈ ഇറാനിലും ഇറാഖിലൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്ന ചോദിച്ചപ്പോൾ പറഞ്ഞു, അതെ അത് അവർ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, കിതാബിന് ഇതിനകത്ത് പങ്കൊന്നുമില്ലെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ബാബരി മസ്ജിദ് പൊളിച്ചു കഴിഞ്ഞപ്പോൾ മുസ്ലിംസ് എല്ലാം ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയല്ലോ. അപ്പം ഇനി നാളെ മറ്റേ ജെറൂസലേമിലെ യഹൂദൻ്റെയും ക്രിസ്ത്യാനിൻ്റെ ക്രിസ്ത്യൻ്റെയും മുസ്ലിമിൻ്റെയും പുണ്യസ്ഥലമായ ജെറൂസലേമിലെ മോസ്കൽ അക്സ എന്ന് പറയുന്നത് ശലമോൻ്റെ പഴയ ടെമ്പിളാണ്. അത് ഇസ്രായേൽ ഇന്നല്ലെങ്കിൽ നാളെ തകർക്കും. അതിനുള്ള പടക്കോപ്പുകളാണ്. അത് യുദ്ധത്തിലായിരിക്കും തകർക്കുന്നത്. അല്ലാതെ തകർത്ത് കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാവും. യുദ്ധത്തിൽ എന്തും സംഭവിക്കാം. Everything is possible in love and war എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ അത് തകർക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്തുണ്ടാവും? അതിന് ഉത്തരവാദി അമേരിക്ക ആണോന്ന് വെച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അല്ല അതായിരിക്കണം. ഞാൻ പറഞ്ഞു, പക്ഷെ ഇത് അനേകായിരം വർഷങ്ങൾക്ക് മുന്നുണ്ടായ മതങ്ങളല്ലേ. സലമോൻ്റെ ശമ്പള മറ്റേ അമ്പലം, ശലമോൻ്റെ അമ്പലം എന്ന് പറഞ്ഞാൽ യഹൂദൻ്റെ സിനഗോഗ് എന്ന് പറയപ്പെടുന്ന ആലയം ഉണ്ടാക്കിയത് ഏത് എത്രയോ ആയിരം വർഷങ്ങൾക്ക് മുന്നെയാണ്. അവ അത് കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ യേശുക്രിസ്തുവിൻ്റെ മരണശേഷം പിന്നീട് അത് മുസ്ലിമിൻ മുസ്ലിമിൻ്റെ കയ്യിൽ വരിക, അവിടെ മോസ്കൽ അക്സ പണിയുകയൊക്കെ ചെയ്തു. അന്നൊന്നും അമേരിക്ക എന്ന് പറഞ്ഞ സംഭവം ഭൂപടത്തിലില്ലല്ലോ എന്ന് വെച്ചു. അപ്പോൾ ആ കൺഫ്യൂഷനായി. അപ്പം ഞാൻ പറഞ്ഞേടാ, ഇതൊക്കെ കിതാബ് ഉണ്ടാക്കുന്ന കുത്തിത്തിരിപ്പുകളാണ്. നീ താടിയും വെച്ച് മീശയും പഠിച്ച് ഒരു തൊപ്പിയും വെക്കുമ്പോൾ നീ മുസൽമാനായി, ഞാനൊരു കുരിശ് കഴുത്തിലിട്ട ഞാൻ ക്രിസ്ത്യാനിയായി, ചരട് കയ്യൊക്കെ ഇട്ട് ഞാൻ ഹിന്ദുവായി. അപ്പം അങ്ങനെ നമ്മളെ ശരീരത്തിലെ നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന മതങ്ങളുടെ ചിഹ്നങ്ങളും കാര്യങ്ങളും, അതല്ലെങ്കിൽ നീയും മനുഷ്യനും ഞാനും മനുഷ്യനാണ്.
അപ്പം മനുഷ്യത്വരഹിതമായി നമ്മളെ ഡിവൈഡ് ആൻഡ് റൂൾ ചെയ്യുന്ന ഒരു മതതത്വ സംഹിത ആണ് ഇതിനൊക്കെ കാരണം. അങ്ങനെ അവൻ പത്തി മടക്കി. Yeah Wilson, your knowledge is amazing. ഞാൻ പറഞ്ഞു, എൻ്റെ നോളജ് ഒന്നുമല്ല, എൻ്റെ നോളജ് ഒരു പീനട്ടാണ്. പക്ഷെ ഞാൻ പറയുന്ന കാര്യം, ഈ വർഷങ്ങളായിട്ട് ഇപ്പോൾ എത്രയാ, ഒരു വർഷം രണ്ട് വർഷമായല്ലേ ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട്. രണ്ട് ഒരു കൊച്ചു രാജ്യത്തിനകത്തുള്ള രണ്ട് ഇതുകൾ തമ്മിലുള്ള യുദ്ധമാണ് ഈ നടക്കുന്നത്, അല്ലെങ്കിൽ അടിയാണ്. ഇന്നും വരെ ഒന്നും ആയിട്ടില്ല. ബങ്കറുകൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇസ്രായേൽ ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേ ഹോസ്പിറ്റലിൻ്റെ അടിയിൽ ബങ്കറുണ്ട്. നാളെ മോസ്കൽ അക്സയുടെ അടിയിൽ ഹാമാസിൻ്റെ ബങ്കറുണ്ട്. അതിൻ്റെ പിക്ചറുകൾ കാണിച്ചുകൊണ്ട് ഞങ്ങളിതാ മോക്സ് മോസ്ക് തകർക്കുകയാണ് എന്ന് പറഞ്ഞാൽ മോസ്ക് തകർത്തു കഴിഞ്ഞാൽ ലോക മുസ്ലിംസ് എന്ത് ചെയ്യും? അവർ കത്തിക്കും. ലോക എന്താ പറയുക, നമ്മുടെ യു എൻ എന്ത് ചെയ്യും? ഇസ്രായേൽ പറയും അതിൻ്റെ അടിയിൽ തീവ്രവാദികളുണ്ടായിരുന്നു, പള്ളിക്കടിയിൽ തീവ്രവാദികളുണ്ടായി, ഹോസ്പിറ്റലിനടിയിൽ തീവ്രവാദികളുണ്ടായി, സ്കൂളിനടിയിൽ തീവ്രവാദികളുണ്ടായി, അതുകൊണ്ട് ഞങ്ങളത് തകർത്തു. അത് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കാനുള്ള ഞങ്ങളുടെ മൗലികമായ അവകാശമാണ്. അപ്പം പിണറായി എന്ത് പറയും? തെമ്മാടി രാഷ്ട്രം എന്ന് പറയോ? പിണറായി തെമ്മാടി രാഷ്ട്രം എന്ന് പറഞ്ഞുകൊണ്ട് നേതന്യാഹു എന്തെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമോ? എന്തായാലും മൊസാദ് ഇസ്രായേൽ ഇറാനകത്ത് മൊസാദ് മൊസാദിൻ്റെ ആൾക്കാരുണ്ടായും ടെഹ്റാനിൽ ബോംബ് വയ്ക്കാൻ കഴിഞ്ഞെങ്കിൽ പിണറായി ഒരു കാര്യം ചിന്തിക്കുക, കേരളത്തിലും അനേകം മൊസാദ് ചാരന്മാരുണ്ട്. ഇനി ഇപ്പം പിണറായി പറഞ്ഞ ഈ വാർത്തയുണ്ടല്ലോ, അത് നെതന്യാഹുവിൻ്റെ അടുത്ത് എത്തിക്കാൻ ഇപ്പം പുള്ളിക്ക് തിരക്കും സമയമില്ലാത്തതുകൊണ്ടാണ്. സമയം കിട്ടുമ്പോൾ അത് എത്തിക്കുകയും ചെയ്യും. അമ്മ അന്നേരം അവിടെ മാർക്കിടും, ഓ കേരളത്തിലൊരു പിണറായി ഉണ്ട്, നമ്മളെ തെമ്മാടിയെന്ന് വിളിച്ചു. അതിപ്പോൾ തെമ്മാടി രാഷ്ട്രം എന്ന് വിളിക്കുമ്പോൾ നെതന്യാഹുവിന് തെമ്മാടി എന്ന് വിളിച്ചതിന് തുല്യമാണത് അല്ലേ? അങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. എനിവേ, ഇതൊക്കെയാണ് വിശേഷങ്ങൾ. എന്തൊക്കെയാണെങ്കിലും കോരൻ്റെ കഞ്ഞി കുമ്പിളിൽ തന്നെ എന്ന് പറഞ്ഞ പോലെ പ്രവാസിയുടെ കഞ്ഞി എന്നും കുമ്പിളിൽ തന്നെയാണ്. അവിടെ പിണറായി എന്ന് പറഞ്ഞാലും പവിത്രൻ എന്ന് പറഞ്ഞാലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന പ്രവാസികളുടെ കാര്യം കഷ്ടമാണ്, കട്ടപ്പുകയാണെന്ന് ഓർത്തുകൊള്ളുക. ഒരു രാഷ്ട്ര നേതാവ് എന്തെങ്കിലും ഒരു പ്രസ്താവന ഇറക്കുമ്പോൾ അത് അയാളെ മാത്രമല്ല, അയാളുടെ പാർട്ടിയെ മാത്രമല്ല, അയാളുടെ സംസ്ഥാനത്ത് നിന്ന് ലോകമെമ്പാടും പോയി ജോലി ചെയ്യുന്ന എല്ലാ മലയാളി മനുഷ്യരെയും അത് ബാധിക്കുമെന്നും കൂടെ പ്രിയ പിണറായി ഓർത്താ കൊള്ളാം. നമ്മളാ ആരും പിണമാകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ, എന്ന പ്രതീക്ഷയോടെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിൽ സ്വാഗതമുണ്ട്. Once again thank you, good night.